East or west, you are the best. I love you.
കാണിച്ചു തരാടാ. കൊറേ അധികമൊന്നും ഞാൻ പറയണില്ല, ഇനി ബാക്കി ഇതൊക്കെ ചെയ്തിട്ട് വർക്കൗട്ട് ആവണം.
തള്ളുന്നില്ല എന്നാണ് പറയണത്.
അതെ, തള്ളാൻ ആഗ്രഹിക്കില്ല. ആ, ഞാൻ ആകെ കൂടി പാടുന്ന പാട്ട് അതാണ്. ഇപ്പൊ പാടാൻ പറ്റില്ല.
A few minutes later.
ബാലേട്ടാ ബാലേട്ടാ ഏ ഹേ ഹേ ബാലേട്ടാ, എല്ലാം ചെയ്തിട്ടുള്ളത് ഒരാളാണെന്നുള്ളത് വിചാരിച്ചാണ്. അതാ പറഞ്ഞ ഞാൻ രണ്ടുപേരുണ്ട്, മാളവികയുണ്ട് ജയശ്രീയുണ്ട്.
ഇടിയൻ ചന്തുവിലെ നായിക ജയശ്രീ ശിവദാസാണ് നമ്മുടെ കൂടെയുള്ളത്. Welcome to the show.
Thank you. ആര് ഇൻട്രൊഡക്ഷൻ പറയും? അല്ല, ഇൻട്രൊഡക്ഷൻ അല്ല, ഞങ്ങൾ നേരത്തെ കൂട്ടി അറിയണവരാണ്. അത് ആദ്യമേ എസ്റ്റാബ്ലിഷ് പറഞ്ഞു വെക്കാല്ലേ.
അതെ അതെ, ഞാൻ എന്ത് പറയുന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ആക്ച്വലി. കാരണം പണ്ട് ഇടുക്കി ഗോൾഡൊക്കെ കാണുന്ന സമയത്ത് ഞാൻ തിയേറ്ററിലാണല്ലോ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് അന്ന് ജലജ എന്നൊക്കെ പറയുന്ന കുറച്ച് ആളുകൾക്കൊക്കെ കണക്ട് ചെയ്യാവുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ ചെയ്ത് ഞാനിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അത് ഞാനും വിചാരിച്ചിട്ടില്ല. നമ്മൾ പരിചയപ്പെട്ടപ്പോൾ കുറച്ച് വർഷങ്ങളായെങ്കിലും ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റിംഗ് പ്രതീക്ഷിച്ചില്ല.
സോ എന്താണ് ഇടിയൻ ചന്തു?
ഇടിയൻ ചന്തു ആക്ച്വലി ഒരു എന്റർടൈനർ ആയിരിക്കും. എല്ലാ ചേരുവകളും ചേർന്ന ഇമോഷൻസും ഫൈറ്റ്സും പ്രണയവും ഫ്രണ്ട്ഷിപ്പും ഡ്രാമയും അങ്ങനെ എല്ലാം കൂടി ഉള്ളൊരു എന്റർടൈനർ ആയിരിക്കും. ഇടുക്കി അല്ലെങ്കിൽ ഫൈറ്റ്സിന് കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്നത് വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടൻ്റെ ഒരു ചെറു ട്രോമയുണ്ട്. ആ ട്രോമയിൽ നിന്നുള്ള ഒരു ചന്തുവിൻ്റെ ഒരു ജേണിയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതിലെ ടീന എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ചന്തു പഠിക്കാൻ വരുന്ന സ്കൂളിലെ ഒരു +2 സ്റ്റുഡൻ്റാണ്. ടീന കുറച്ചും കൂടിയും ഞാൻ ഇതുവരെ ചെയ്തത് വെച്ച് കുറച്ചും കൂടിയും റെസ്പോൺസീവായി, മീൻ റിയാക്ട് ചെയ്യുന്ന, എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് തിരിച്ച് ചോദിക്കുന്ന, ചെറുതായിട്ട് കരാട്ടെ, ചെറുതായിട്ടല്ല കരാട്ടെയൊക്കെ അറിയുന്ന ഒരു ക്യാരക്ടറാണ് ടീന.
ഞാൻ ടീസറിൽ കണ്ടു, ഒരു ചെറിയൊരു ഗ്ലിംസ് കണ്ടു, ഒരു ഫൈറ്റ് ചെയ്യുന്നത്.
ചെറിയ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൽ കണ്ട ഒരു ചെറിയ അതൊരു സീനായിട്ടുണ്ട്.
പടത്തിൽ ഫൈറ്റ് ചെയ്തോ അത്യാവശ്യം?
അങ്ങനെ ഒന്ന് രണ്ട് പോർഷൻസ് സീക്വൻസ് ചെയ്തിട്ടുണ്ട്, ഫൈറ്റ് സീക്വൻസ്. ഇനി അത് പീറ്റർ ഹെയ്ൻ മാസ്റ്ററാണ് ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്.
ആ,
അപ്പോൾ അത് എങ്ങനെയാവും, അത് വർക്കൗട്ട് ആവുമോ എന്നുള്ള അറിയാനുള്ള വെയിറ്റിങ്ങിലാണ്.
ഒരു മാർഷ്യൽ ആർട്സിൻ്റെ ഒരു പ്രിപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കരാട്ടെ എനിക്ക് അറിയില്ലായിരുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് പഠിച്ചത്. അത്യാവശ്യം നാൾ പഠിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ അത്. പക്ഷേ അതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തു, ആ സീക്വൻസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ളത്. പിന്നെ പീറ്റർ ഹെയ്ൻ മാസ്റ്റർ പുള്ളിയുടെ ഒരു ഇൻസ്ട്രക്ഷൻസൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പുള്ളി അത് കൃത്യമായിട്ട് എല്ലാം പറഞ്ഞുതരും. അത് നമുക്ക് കൂടുതൽ ചിന്തിക്കൊന്നും വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് നമ്മൾ ഡിക്റ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ചെയ്തിട്ട് പിന്നെ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത് തന്ന് അടിപൊളിയായിട്ട് നമ്മളെ സെറ്റ് ചെയ്തെടുക്കും. പുള്ളിയുടെ ഒരു ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഗൈഡൻസ് അടിപൊളിയായിരുന്നു.
ഈ ഞാനിങ്ങനെ കേട്ടേ, ഈ പുഷ്പ 2-ന്റെ ഇടയിൽ ബ്രേക്ക് എടുത്തിട്ടുള്ളതാണ് പീറ്റർ ഹെയ്ൻ മാഷ് വന്ന് പടം ചെയ്തതെന്ന് കേട്ടു.
അതെ, അതെ,
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ്? ടഫായിരുന്നോ? എങ്ങനെയായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മളിതുവരെ ചെയ്യാത്തൊരു കാര്യമായതിൻ്റെ ഒരു ടെൻഷനും എക്സൈറ്റ്മെന്റും. ടെൻഷനൊക്കെ കൂടുതൽ എക്സൈറ്റ്മെന്റും എന്ന് വേണമെങ്കിൽ പറയാം. തലേദിവസം ഇതെങ്ങനെയാവും നാളെ എങ്ങനെയാവും എന്നുള്ളൊരു ഷൂട്ടിൻ്റെ തലേദിവസം അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞാൽ പുള്ളി വന്നാൽ കുറച്ചുകൂടി ഈസിയാക്കി. പിന്നെ എൻ്റെ സീക്വൻസ് മാത്രമല്ല ബാക്കി സീക്വൻസുകളും ഇപ്പോൾ നമുക്ക് ക്ലൈമാക്സ് നമ്മൾ പറയുന്ന സ്റ്റുഡൻസ് വാർ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഓ.
അതെന്താ വെച്ചാൽ അങ്ങനെയാണ്. ലാസ്റ്റ് ഒരു 100-300ഓളം സ്റ്റുഡൻസ് നിന്നിട്ടാണുള്ള ഫൈറ്റാണ് അത്. പുള്ളിയുടെ ഒരു കോർഡിനേഷൻ അത് ഗംഭീരമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ അത് എല്ലാം ഇത്രയും പേര് അത് സ്റ്റണ്ട് അറിയാത്തവർ, ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നവർ വരെ അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഫസ്റ്റ് ഫൈറ്റ് ചെയ്യാന്ന് പറയുന്നത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പക്ഷെ അതവർ മാസ്റ്റർ അടിപൊളിയായിട്ട് അതെല്ലാവരും കൂടി ചേർത്ത് നിർത്തി കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കും. ഒരു 10-15 മിനിറ്റ് രാവിലെ സംസാരിക്കും, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്, എന്താ പറയുക, ആ ഒരു എനർജി തരും. പുള്ളി എനർജി അടിപൊളിയാണ്. നിങ്ങൾ നമ്മൾ സംസാരിച്ച് പുള്ളി ഇപ്പോൾ ഷോർട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചീത്ത വേഗം അടുത്തത് തന്നെ മാറ്റും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ I love this എന്നിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഇപ്പോഴും നമുക്കതിങ്ങനെ ചെവിയിൽ കേൾക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു അനുഭവമാണ്.
ആ, അത് നമുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും.
കോൺഫിഡൻസ് വരും. അത് നമുക്ക് ഇപ്പോൾ പുള്ളിക്ക് നന്നായില്ലെങ്കിൽ അപ്പോൾ റീടേക്ക് പോകും. പുള്ളി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരി ഓക്കെ ആണെന്ന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അങ്ങനെ
നമുക്ക് എനിക്ക് തോന്നുന്നു കുറെ കൂടി ഇപ്പം പീറ്റർ ഹെയ്ൻ ആണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായിക എന്നൊക്കെ പറയുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ ഈ
ആ അതെ, നമുക്ക് സിനിമയുടെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയത് ചെയ്യാൻ പറ്റുമ്പോൾ, ഇപ്പൊ കഥ കേട്ടപ്പോൾ ഫസ്റ്റ് എക്സൈറ്റഡ് ആയത് അതാണ്. ഇതുവരെ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, കുറെ ഇമോഷൻസ് ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ അതെ,
പിന്നെ ഇങ്ങനെ കരാട്ടെ പഠിക്കണം, പുതിയൊരു സംഭവം നമുക്ക് ഇതിനു വേണ്ടി പഠിക്കാന്ന് പറയുന്നത് നമ്മൾ കുറേ പേര് കുറേ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂ വന്ന് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കുറേ എഫേർട്ട് ഇങ്ങനെ ഇട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടി കുറച്ച് സമയമൊക്കെ മാറ്റി വെച്ച് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ചെയ്യാനുള്ളതൊക്കെ അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ട്.
ഇട്ട എഫേർട്ടിനെ കുറിച്ച്
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ അതെ, സാധാരണ ചെയ്യുന്ന ക്യാരക്ടറിനേക്കാൾ പ്രിപ്പറേഷൻ ടൈമൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടി. മീൻ രണ്ടാഴ്ചത്തോളം സമയം കിട്ടിയിരുന്നു ഇത് കരാട്ടെ പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടാണെങ്കിലും ഞാൻ ആദ്യത്തെ ദിവസത്തിൽ ഇതൊന്നും ഷൂട്ട് ചെയ്യുന്നുണ്ടായില്ല. അപ്പൊ ഞാൻ ഇപ്പൊ റൂമിൽ വെച്ചിട്ടാണെങ്കിലും അതിന്റെ ട്രെയിൻ പോവാ, അതെന്താ വെച്ചാൽ സ്ട്രെച്ച് ചെയ്യണം. ഞാൻ ഡാൻസർ ആയതുകൊണ്ട് കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നു, കുറച്ചുകൂടി ഈസി ആയിരുന്നു പഠിക്കാൻ. പക്ഷെ എന്നാലും അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയൊന്നും പോരാ, ഇനിയും ഫ്ലെക്സിബിൾ ആവാനുണ്ട് എന്നുള്ളതൊക്കെ ഇതിന്റെ ട്രെയിനിങ്ങിന് പോയപ്പോൾ മനസ്സിലായി. കുറേ അധികമൊന്നും ഞാൻ പറയണില്ല, ഇനി ബാക്കി ഇതൊക്കെ ചെയ്തിട്ട് വർക്കൗട്ട് ആവണം.
തള്ളുന്നില്ല എന്നാണ് പറയണത്.
അതെ, തള്ളാൻ ആഗ്രഹിക്കില്ല, തള്ളി വെറുതെ മറച്ചിടുന്നില്ല. എന്താ പറയാ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ.
ഏത് പ്രായത്തിലാണ് താൻ അഭിനയിച്ചു തുടങ്ങിയത് ശരിക്കും?
ബാക്കി പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. 2007-ലാണ്, 2006-ല്.
ആണല്ലേ.
അപ്പോൾ
ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത സമയത്ത് അതിൽ മമ്മൂക്കൻ്റെ കൂടെയുള്ള ഒരു പഴയ ഫോട്ടോ, ഭയങ്കര കുട്ടിയായിട്ടുള്ള, അതിൻ്റെ കൂടെ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു എഴുത്തും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ എനിക്കത് പേഴ്സണലി എന്താണെന്ന് അറിയാം. അപ്പോൾ ആ സംഭവം, അതായത് അത് ഏത് പ്രായത്തിലാണ്, അല്ലെങ്കിൽ ആദ്യത്തെ സിനിമയായിരുന്നു അത് എന്താണ് അത്?
ആ അതെ, ആ ഓക്കെ, അത് ഞാനിപ്പം സിനിമ എന്നെ ഫസ്റ്റ് സെലക്ട് ചെയ്തത് ഒരിടത്തൊരു ഇതിനൊരു കഥ പറയുമ്പോൾ ആ ഒരു സീക്വൻസിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയണം. ഫസ്റ്റ് എന്നെ ഒരിടത്തൊരു പുഴയുണ്ടെന്ന് പറഞ്ഞ സിനിമയിലേക്ക് വേണ്ടിയിട്ട് കലൂർ രവികുമാർ രവിയേട്ടൻ എന്നെ സെലക്ട് ചെയ്യുന്നു. അത് സെലക്ട് ചെയ്തിരിക്കുന്ന സമയത്താണ് പോത്തമാവയുടെ ലൊക്കേഷനിലേക്ക് എത്തുന്നത്.
ഓ, പോത്തൻ ബാബയിലെ ഫോട്ടോ ആണ്.
പോത്തമാവയുടെ ഫോട്ടോ ആണ് അത്.
ആ.
അതിൽ ചെറിയ മീൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് പോയത്. ആ ഒരു സംഭവം ചെയ്തു. അന്ന് മമ്മൂക്കയുടെ അടുത്ത് ഓട്ടോഗ്രാഫ് എല്ലാവരും നിന്ന് വാങ്ങിക്കാൻ പോയ പോലെ ഞാനും നിന്നു.
ഉം.
അപ്പൊ അന്ന് സംസാരിച്ചപ്പോ തൃശ്ശൂർക്കാരിയാണല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ സംസാരം കേട്ടപ്പോ എന്നെ മനസ്സിലായിട്ട് അത് മാത്രമേ എനിക്കിപ്പോ ഓർമ്മയുള്ളത്.
ഉം. ആ.
അങ്ങനെ ഓട്ടോഗ്രാഫ് വന്നു. പിന്നെ അതിൻ്റെ ഫോട്ടോ എടുത്തു. നോർമലി അന്ന് ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ പോന്നു.
ആ.
പിന്നെ ആ പോസ്റ്റ് ഇട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് ചെയ്ത ഋത്വ എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്കൽ വീഡിയോ, അപ്പൊ അത് റിലീസിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചപ്പോൾ മമ്മൂക്ക ഒരു മടിയും കൂടാതെ അത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യണ അല്ലെങ്കിൽ അത് ചെയ്തു തരേണ്ട കാര്യമില്ല.
അതെ അതെ. ആ.
അപ്പൊ ആ ഒരു സന്തോഷത്തിന് പുറത്ത് ആ ഒരു കണക്ഷൻ അത്രയും വർഷങ്ങൾക്ക് മുമ്പും അന്ന് അത് വെച്ചിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റൊക്കെ എഴുതി.
മഹാവീരല്ലേ അസിസ്റ്റ് ചെയ്ത സിനിമ?
അതെ.
വേറെ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒരു മൂവിയും കൂടിയും ചെയ്തിട്ടുണ്ട്. അത് റിലീസ് ആകാൻ പോകണുള്ളൂ. ഷംസു സൈബ എന്ന് പറഞ്ഞിട്ട് ഷംസുവിന്റെ ഒരു വർക്കിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അസിസ്റ്റ് മഹാവീരനാണ്.
ആദ്യം ചെയ്തത് മഹാവീര്യർ.
ഓക്കെ, നമുക്ക് ബാക്ക് ടു, നമുക്ക് കുറച്ച് പുറകോട്ട് പോവാം. അതായത് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ പ്രോമിനന്റ് ക്യാരക്ടർ ഒരിടത്ത് ഒരു പുഴയുണ്ട്, അതല്ലേ പറഞ്ഞത്? ആദ്യം സെലക്ട് ചെയ്തു അതാണ് പ്രോമിനന്റ് ക്യാരക്ടർ ചെയ്യുന്നു അതാണ്.
അതെ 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 അതെ.
അപ്പോൾ ആ സിനിമയിൽ തന്നെ സ്റ്റേറ്റ് അവാർഡ്, ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കുന്ന ഒരു മൊമെന്റ് ഓർമ്മയുണ്ടോ? അത് ആ മൊമെന്റ് എങ്ങനെയാണെന്ന് പറയാമോ?
അത് പിന്നെ അന്നത്തെ അതിന്റെ വാല്യൂവും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇത്രത്തോളം ഒന്നും അന്നുണ്ടായിരുന്നില്ല.
എത്ര വയസ്സാ അപ്പോൾ?
ഞാൻ വയസ്സ് ഞാൻ വർഷം 2005 അഞ്ചാം ക്ലാസ്സിൽ ആ സമയത്താണ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുക? ആ, അഞ്ചാം ക്ലാസ്സിൽ. ഓ,
അപ്പോൾ ഞാൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു. അപ്പോൾ ഓക്കെ, എല്ലാവരും അന്ന് സിനിമ ഒക്കെ കഴിഞ്ഞപ്പം മീൻ ത്രൂ ഔട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണല്ലോ ചെയ്തിട്ടുള്ളത്, അതിന് അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവാർഡിനൊക്കെ കിട്ടും എന്നുള്ളതൊക്കെ ഇങ്ങനെ സംസാരമൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു പറഞ്ഞു. അപ്പോൾ കോളിൽ വന്നു, കോൾസൊക്കെ വന്നു, സംസാരിക്കുന്നുണ്ട്. ഞാൻ ഒരു സമ്മാനം കിട്ടിയെന്നുള്ള ആ ഒരു അത്രേ ഉള്ളൂ.
ഇതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയില്ല.
ഇമ്പോർട്ടൻസ് ഒന്നും ഇപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് ചെറുപ്പത്തിൽ അത് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു ഭാഗ്യമായിട്ടൊക്കെ കാണുന്നത്.
അതെ.
അപ്പോൾ അവാർഡ് വാങ്ങിക്കാൻ പോയത് തിരുവനന്തപുരത്ത് പോകുമ്പോൾ പോയി നമ്മൾ സാധാരണ സമ്മാനം വാങ്ങിക്കാൻ ഇങ്ങനെ കൈവച്ചു. അപ്പോൾ സത്യത്തിൽ നല്ല വെയിറ്റ് ഉണ്ട്, അത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി.
ഓ,
എനിക്കത് താങ്ങാൻ പറ്റില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. അത് കഷ്ടപ്പെട്ടാണ് താങ്ങി നടന്നതൊക്കെ.
നമ്മളൊരു കുപ്പിയോ ഗ്ലാസ്സോ ഒക്കെ കിട്ടണ പോലെ.
നമ്മൾ മറ്റേ ട്രോഫിയൊക്കെ കിട്ടില്ലേ, സ്കൂളിൽ കിട്ടുന്ന ട്രോഫീസ്, അങ്ങനെ കുറെ അഞ്ചെണ്ണൊക്കെ വാങ്ങിക്കാറുണ്ട്.
ആ ആ
അങ്ങനെ കുറെ മത്സരത്തിൽ പങ്കെടുത്തോണ്ടിരുന്ന ആളാ.
ആ.
പക്ഷെ ഇത് ഞാൻ അങ്ങനെ അല്ല വിചാരിച്ചത്. അപ്പോൾ അത് ഭയങ്കര ഒരു ഓർമ്മയാണ്.
പിന്നീട് ഇപ്പൊ ചെയ്ത സിനിമകളൊക്കെ, ഇപ്പൊ ക്യാരക്ടർ ചിലപ്പോൾ അത്ര വലിയ ലെങ്ത് ഉള്ളതൊന്നും അല്ലെങ്കിലും ചെയ്ത സിനിമകളൊക്കെ വലിയ. ഇപ്പം എനിക്ക് തോന്നുന്നു ഭ്രമരം സിനിമ എന്ന് പറയുന്നത്, ഭ്രമരത്തിലെ അമ്പിളീനെ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ട്? പിന്നീട് എപ്പോഴെങ്കിലും അതിനെ ചെറിഷ് ചെയ്തിട്ടുണ്ടോ?
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്നെ തിരിച്ചറിയുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇപ്പോഴും എന്നെ തിരിച്ചറിയുന്നത് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തോണ്ടാ. ഇപ്പോഴും മണ്ണാറക്കണ്ണ വന്ന് പറഞ്ഞ് ചിലപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്തേണ്ടി വരുമ്പോൾ ഞാൻ അങ്ങനെ പരിചയപ്പെടുത്താറുണ്ട്, ഭ്രമരത്തിൽ അഭിനയിച്ച അമ്പിളിയാണ്, അല്ലെങ്കിൽ അങ്ങനെ. അതല്ലാന്നുണ്ടെങ്കിൽ എന്നെ അണ്ണാറക്കണ്ണ അതിൽ അഭിനയിച്ച കുട്ടിയല്ലേ എന്നൊക്കെ മീൻ റിസംബ്ലൻസ് തോന്നുന്നു. പിന്നെ അത് കണ്ടിട്ടാണ്.
ഓക്കെ. ഈ റിസംബ്ലൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ ഏതെങ്കിലും ആർട്ടിസ്റ്റുമായിട്ട് ഫേസ് റിസംബ്ലൻസ് ഉണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതൊരു എന്താ പറയാ, എന്നോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വർഷങ്ങളെ.
ഇപ്പൊ എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ട് ആ കുട്ടിയല്ലേ ഈ കുട്ടീന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കുക.
അതെ, അതുണ്ട്. അത് ഇപ്പൊ പ്രേക്ഷകരും അറിയാത്തൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഞാനിത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞങ്ങളൊന്നല്ല എന്ന് പറയുന്നൊരു സാധനമുണ്ട്. മീൻ എല്ലാവർക്കും ഇതിൽ മീൻ എന്താ പറയാ, പേര് മീൻ മാളവിക എല്ലാവർക്കും അറിയും, മാളവികനാണ് എല്ലാവർക്കും അറിയാം, അതാണ് സത്യം. അപ്പോൾ മാളവിക ചെയ്ത ക്യാരക്ടേഴ്സ് ഭയങ്കര എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ കറുത്ത പക്ഷികൾ ചെയ്തിട്ടുള്ളത് ഇപ്പോഴും ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നുണ്ടാവും ഇത് കറുത്ത പക്ഷികളുടെ കുട്ടിയല്ലേ എന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ ഡയലോഗ് ഞാൻ പറയണത്.
കറുത്ത പക്ഷികൾ. എന്നാ അല്ല കേട്ടോ.
ഞങ്ങൾ ഒരേ സമയത്ത് സിനിമയിൽ വന്നവരാ.
അതെ അതെ.
അപ്പോൾ ഏകദേശം ഇപ്പൊ എൻ്റെ വീട്ടുകാരടക്കം മീൻ റിലേറ്റീവ്സ് അടക്കം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആ സമയത്തൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ വരുമ്പോൾ ഞങ്ങൾ ഏകദേശം ഒരേപോലെയാ ഇപ്പോഴും. ഇപ്പോഴും അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ തെറ്റി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്.
മാറിപ്പോവാറുണ്ട്.
ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നുമില്ല.
ആളുകൾ തമ്മിൽ ചെയ്ത കഥാപാത്രങ്ങൾ തമ്മിലായിരിക്കും കുറച്ചുകൂടെ അല്ലേ?
അതെ, എന്താ വെച്ച് കഴിഞ്ഞാൽ മാളവിക ചെയ്ത ക്യാരക്ടേഴ്സ് എന്നോടാണോ എന്ന് ചോദിക്കും, ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് അവളോടാണെന്ന് പോയി ചോദിക്കുന്നുണ്ടാവും.
അതെ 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 അതെ
പക്ഷെ മാളവിക എന്നുള്ള പേരേ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പം എല്ലാം ചെയ്തിട്ടുള്ളത് ഒരാളാണെന്നുള്ളത് വിചാരിച്ചേ.
അതെ അതെ.
അതാ പറഞ്ഞ ഞാൻ രണ്ടുപേരുണ്ട്, മാളവികയുണ്ട് ജയശ്രീയുണ്ട്.
ഈ ഭ്രമരം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇടുക്കി ഗോൾഡാണ്. ഇപ്പൊ ഇടുക്കി ഗോൾഡിലെ ജയശ്രീ അഭിനയിച്ച സീക്വൻസ് അത്ര പെട്ടെന്ന് ആൾക്കാരും മറക്കാൻ സാധ്യതയില്ല. അതായത് ഇപ്പൊ ലവ് ഇന്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യൻ നമ്മുടെ സുഹൃത്താണ്.
ആ ആ ആ ആ അതെ അതെ, KC Ravi.
ഇപ്പൊ ഇന്ത്യൻ ഒരു ലവ് ലെറ്റർ കൊണ്ടു തരുന്ന, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ KC Ravi ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എൻ്റെ ലെറ്റർ ഉണ്ട് എന്ന് പറയുന്ന സീക്വൻസ് അങ്ങനെ മലയാളികൾ മറക്കാൻ സാധ്യതയില്ല.
ആ ആ ആ അതും east or west you are the best. അത് ഇപ്പോഴും ഇടയ്ക്കൊക്കെ മെസ്സേജ് ഒക്കെ വരാറുണ്ട്.
അതെ. അപ്പോൾ ഈ ഇടുക്കി ഗോൾഡ് ഭയങ്കര അന്നത്തെ സമയത്ത് ഭയങ്കര, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രഷ്നെസ് ഉള്ള സിനിമയായിരുന്നു.
ഉം.
അപ്പം ഞാൻ തിയേറ്ററിൽ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്.
ആ
അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടായ ചെറിഷ് ചെയ്ത മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ഈ ഇടുക്കി അവിടെ ലൊക്കേഷനിൽ എൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് സീൻ പറഞ്ഞു, അശേടൻ പറഞ്ഞു ഇങ്ങനെ ഡയലോഗ് പറഞ്ഞു, അങ്ങനെ മീൻ ദേഷ്യത്തിൽ അങ്ങനെ അങ്ങനെ. ഞാൻ ദേഷ്യത്തിലാണല്ലോ ഈ പറയണത്, എന്താ പറയാ, ഇങ്ങനെ പറയണല്ലോ, കാണിച്ചു തരാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ ആ ഡയലോഗ് പറഞ്ഞു ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടാ ചെയ്യണേ.
സീരിയസ് സിറ്റുവേഷൻ ആണ്.
ആ സീരിയസ് സിറ്റുവേഷൻ ആയിട്ടാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്.
ആ സിറ്റുവേഷൻ സീരിയസ് ആണല്ലോ. ഒരു പെൺകുട്ടിക്ക് ലവ് ലെറ്റർ തരാന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടം.
ആ കൊടുക്കും. അപ്പൊ ഞാനും ഭയങ്കര സീരിയസ് ആയിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞു പോയിട്ട്. അപ്പൊ ഷോർട്ട് കഴിഞ്ഞിട്ട് ഷെബിൻ, അതിലഭിനയിച്ച ഷെബിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കണ്ടു കഴിഞ്ഞിട്ട് ശ്യാമേട്ടനൊക്കെ അവിടെ നിന്ന് ചിരിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിരിക്കേ, അപ്പൊ പാളിയോ മീൻ ചെയ്ത് ശരിയായില്ല, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടാണല്ലോ ദേഷ്യപ്പെട്ടതൊക്കെ. അപ്പൊ പിന്നെ സിനിമ കണ്ട് വന്നതിന് ശേഷമാണ് മനസ്സിലാവണത്, ഓക്കെ ഇതിങ്ങനെയൊക്കെയാണ്, ഇത്രത്തോളം വർക്കാവുന്നും ജലജ എന്നുള്ള ക്യാരക്ടറിന് ഇത്ര ഇത് കിട്ടുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അത് അങ്ങനെ ഒരു സ്പേസ് പ്ലേസ്മെന്റ് ഉള്ള ഒരു ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഭ്രമരം ആണെങ്കിലും ശരി, ഇപ്പൊ ഇടുക്കി ഗോൾഡ് മീൻ ഈ ജലജ ആണെങ്കിലും ഇതൊക്കെ ആലോചിക്കുമ്പോൾ അങ്ങനത്തെ വലിയ സിനിമകളുടെ നല്ല സ്പേസിലേക്ക് എനിക്ക് എത്താൻ പറ്റി എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്കും ഈ പറഞ്ഞ സംസാരം.
അങ്ങനത്തെ സിനിമകളുടെ നല്ല പാട്ടുകളുടെയും ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ അണ്ണാറക്കണ്ണാവ ആണെങ്കിലും മാണിക്യച്ചിറകുകൾ, എല്ലാ പാട്ടുകളിലും ആ ക്യാരക്ടറുകൾ ഉണ്ട്.
ആ ആ ആ അതെ, അണ്ണാറക്കണ്ണ അന്ന് ഇങ്ങനെ എപ്പോ TV വെച്ചാലും അണ്ണാറക്കണ്ണ വാ എന്നുള്ള ആ പാട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ നമ്മൾ കേട്ട് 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 അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
പാടാൻ പറഞ്ഞിട്ടുണ്ടോ ആൾക്കാർ?
ആ, ഞാൻ ആകെ കൂടി പാടുന്ന പാട്ട് അതാണ്. ഇപ്പൊ പാടാൻ പറ്റില്ല, ചെറുപ്പത്തിൽ ഇപ്പൊ പരിപാടിക്കൊക്കെ പോകില്ല. അന്ന് ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ഇനോഗ്രേഷൻ അങ്ങനെയൊക്കെ പോകുമ്പോ ആകെ കൂടി പാടുന്ന പാട്ട് അണ്ണാറക്കണ്ണാണ്.
ആ.
അന്ന് കുട്ടിയായതുകൊണ്ട് അത് സഹിച്ചു എല്ലാവരും. പക്ഷെ ഇന്ന് സഹിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പാടാറില്ല.
അല്ലേ, ഓക്കെ. ഈ അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരികയാണ് 2018. അതായത് എനിക്ക് തോന്നുന്നു മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റേഴ്സിൽ ഒന്നാണ്. ഒരുപാട് പേർക്ക് കണക്ട് ചെയ്ത സിനിമയാണ്. അതിൽ മീര എന്ന് പറയുന്ന ക്യാരക്ടർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുള്ള് നൈറ്റ് ഷൂട്ട്, വെള്ളത്തിൽ ഷൂട്ട്, വലിയ ക്രൂ, വലിയ സിനിമ. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സും?
അതും ഈ പറഞ്ഞ പോലെ കുറച്ച് ചെറിയ ക്യാരക്ടറാണ്, പക്ഷെ നല്ല രസമായിരുന്നു. മഴ നനഞ്ഞ്
അതെ അതെ,
ഫുൾ ടൈം വെള്ളത്തിലായിരുന്നു.
ആളുകൾ നോട്ടീസ് ചെയ്യുന്ന ക്യാരക്ടറാണ്. ഈ സെഗ്മെന്റുകളാണല്ലോ, ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ സെഗ്മെന്റാണ്, അതിൽ ഉറപ്പായിട്ട് നോട്ട് ചെയ്യുന്നതാണ്.
ആ അതെ, ഓരോ സെഗ്മെന്റുകൾ. അതെ അതെ അതെ. ആ, അതെന്താ വെച്ചാൽ പഠിപ്പി എന്നുള്ള ടാഗ് ലൈൻ ഒന്നുകൂടി കൂടുതൽ കിട്ടി. ആക്ഷൻ ഹീറോ ബിജു കഴിഞ്ഞിട്ട് അതിന്റെ ഞാൻ കരയണ സാധനം വെച്ച്, മീൻ കരയണ ഷോട്ട് വെച്ചിട്ട് കുറേ ട്രോള് വന്നിട്ടുണ്ട്.
അതെ അതെ, മീമ് വന്നിട്ടുണ്ട്.
ആ മീൻ എന്താ പറയാ, പഠിപ്പി എന്നുള്ളതിനൊരു എന്താ പറയാ മുഖം, ആ സിമ്പലായിരുന്നു എൻ്റെ ആ മുഖം കരയുന്നത്.
അതെ, ആസ്ഥാന സിമ്പലായിട്ട്
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ എക്സ്ട്രീം പഠിപ്പിയായിട്ടാണ് ഇതിൽ വന്നത്. ഇതിൽ IAS കഴിഞ്ഞിട്ടൊക്കെ ഉള്ളതാ.
ഇതിൽ വരുന്നത്.
പിന്നെ IASന്റെ ഇന്റർവ്യൂവിന് ഇരിക്കുന്നൊരു ആ സമയത്ത് സർട്ടിഫിക്കറ്റ് മിസ്സാവണു.
ഉം. ഉം. ഉം.
അതിൻ്റെ ഇടയിലും പോയി സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആസിക്കൊക്കെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്നെ എന്തെങ്കിലുമൊക്കെ തെറി വിളിച്ചേനെ, അങ്ങനെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ. ഓ,
മീൻ പാമ്പിനെ കടിച്ചു അങ്ങനെയൊക്കെ മീൻ ക്യാരക്ടറിനെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ സീക്വൻസ് ഭയങ്കര ഞെട്ടിക്കുന്ന സീക്വൻസ് ആയിരുന്നു ആ പാമ്പിന്റെ സീക്വൻസ്. ഇപ്പൊ ഈ മീരയുടെ ആ കഥാപാത്രം പറയുന്ന പോലെ ഇതെല്ലാം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു പറഞ്ഞിട്ട് ആ വീടിന്റെ മുന്നിൽ പകച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് സിനിമയിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെ ലൈഫിൽ എന്തെങ്കിലും ഇപ്പോൾ സ്റ്റക്കായ ഒരു മൊമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ ലൈഫിൽ?
സ്റ്റക്കായ മൊമെന്റ് കുറച്ച് നാള് അധികം സ്റ്റക്കായി പോയൊരു മൊമെന്റ് ഉണ്ട്. മീൻ കുറച്ച് നാളത്തെ ഇനി എന്ത് ആലോചിച്ചു. മീൻ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്സിഡന്റ് പറ്റിയായിരുന്നു.
ആ, അതെനിക്ക് തോന്നുന്നു നായികയായിട്ട് അഭിനയിച്ച സിനിമ ഇറങ്ങാതിരിക്കുന്ന സമയം
ആ, നിത്യഹരിത നായകൻ റിലീസ് ആയതിനു ശേഷമാണ്.
അതിന് ശേഷമാണ്.
അപ്പൊ അത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നു നമ്മളിങ്ങനെ. അപ്പൊ ഞാൻ CMA പഠിക്കുന്ന സമയമാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇടയിൽ ഒരു ട്രിപ്പ് പോയപ്പോൾ മൂന്നാർ വെച്ചൊരു സംഭവം ആണ് ഉണ്ടായത്.
ഉം, ഉം.
അത് ആക്സിഡന്റിന് ശേഷം ഒരു 3 മാസം അങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
നമുക്ക് ആക്സിഡന്റ് പറ്റിയെന്താണ് അതൊക്കെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം അൺകോൺഷ്യസ് ആയിരുന്നു, നല്ല സീരിയസ് ഒക്കെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച മീൻ 10 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വീട്ടിൽ എത്തിയ അപ്പോഴാണ് ഞാൻ എനിക്ക് റിലേ വന്നു തുടങ്ങണത്. മീൻ 10 ദിവസത്തോളമൊക്കെ കഴിഞ്ഞിട്ടാണ് എന്താ സംഭവിച്ചത്, എന്താണ് ഇനി എന്ത് മീൻ അങ്ങനത്തെ ഒരു രീതിയിൽ ഇങ്ങനെ
നമ്മളെ അതായത്
എന്താ ചെയ്യണ്ടേന്നുള്ളത് ഉണ്ടായിരുന്നില്ല. കുറെ ഞാൻ നെഗറ്റീവായിരുന്നു.
യെസ്,
ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, തെറ്റാണോ, ഇങ്ങനെ മൊത്തം നെഗറ്റീവ്. ആ സമയത്ത് എൻ്റെ CMA exam result വന്നു, അപ്പൊ മൊത്തത്തിൽ നെഗറ്റീവ് ആയിരുന്നു.
അത് മാത്രല്ല, നായികയായിട്ടുള്ള സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ്.
കഴിഞ്ഞിരിക്കണ സമയം ഇനി എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് മൊത്തം റെഡിയായി വരുമോ, എനിക്ക് കുറെ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ശരി, ഭാഗ്യത്തിന് ഫേസിലേക്കൊന്നും ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞത്.
അതെ അതെ അതെ,
ആ ഒരു 3 മാസം സത്യം പറഞ്ഞാൽ ഞാൻ 3 മാസം കാരണമാണ് ഇപ്പൊ ഞാനിവിടെ സിനിമ മേഖലയിലായിട്ട് തന്നെ എപ്പോഴും ഇരിക്കണത്.
യെസ്,
കാരണം അന്നാണ് സിനിമയുടെ ഒരു ഇഷ്ടം, അതൊരു കാലം.
അതെ. അതൊരു ട്രാൻസിഷൻ പീരീഡ് അല്ലേ? ഒരു ചൈൽഡ് ആർട്ടിസ്റ്റിൽ നിന്ന് ഒരു സീനിയർ ലെവൽ ആർട്ടിസ്റ്റിലേക്ക് വരുന്നു, അപ്പോൾ ഇങ്ങനെ ഒരു ആക്സിഡന്റ് വരുന്നു, നമ്മൾ റിയലൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയണതേ.
ഓ ശരിക്കും ആ ആ അതൊരു ശരിക്കും ഒരു എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു 3 മാസക്കാലാണ്. ഇപ്പോൾ സിനിമയുടെ ബന്ധപ്പെട്ടാണെങ്കിലും ശരി, എൻ്റെ പേഴ്സണൽ ആണെങ്കിലും ഒരു ട്രാൻസിഷൻ, ശരിക്കും ട്രാൻസിഷൻ പീരീഡ് ആണ്.
യാ,
എൻ്റെ കുറേ റിയലൈസേഷൻസ്, എൻ്റെ രീതികൾ, എൻ്റെ തോട്ട് പ്രോസസ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ മാറിയൊരു സംഭവമാണ്.
പ്ലസ് ടു നേരത്തെ പഠിപ്പിൻ്റെ കേസ് പറഞ്ഞല്ലോ, പ്ലസ് ടുവിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
100-ൽ 100 I mean അല്ല, എന്താ പറയാ, 100%.
അല്ല,
100-ലല്ല, 600-ൽ 1200-ൽ 1200.
1200-ലല്ലേ? 1200 മാർക്കാ?
ആ 1200-ൽ 1200.
എടാ ചുമ്മാ
ശരിക്കും വിശ്വസിക്കണം, ഇത് നിങ്ങൾ വിശ്വസിക്കണം.
ഇത്, എടാ ഇതെനിക്ക് പുതിയ അറിവാ സത്യമായിട്ട്.
ആ ഇത് പുതിയതാണോ? ഞാൻ വിചാരിച്ചു വെറുതെ അഭിനയിക്കാന്ന്.
ആ അല്ല അല്ല, സീരിയസ്, എനിക്ക് പുതിയ അറിവാ.
അല്ല,
1200 മാർക്ക് ഉണ്ടായിരുന്നോ?
ആ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട് 1200-ൽ 1200.
പേപ്പർ കട്ടിങ് ഒന്ന് തരണം ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ ഇടാൻ വേണ്ടിയിട്ട്, ചുമ്മാ ഒരു മാർക്കറ്റിങ്.
എന്തിനാണ് അത്? പരസ്യം.
പക്ഷേ ഈ ട്രോള് വരുന്നതൊന്നും വെറുതെ അല്ല സത്യത്തിൽ. എനിക്കിത് ഭയങ്കര, നമ്മൾ സുഹൃത്തുക്കളാണ്, പക്ഷേ എനിക്കിത് ഭയങ്കര പുതിയ അറിവാണ്. ഫുൾ മാർക്ക് ഇപ്പം നമ്മൾ 80% 90% വൈസ് ഒക്കെ നമ്മൾ പറയല്ലോ, ഈ 1200 1200 കിട്ടുക എന്ന് പറയുന്നത് it's not ചെറിയ കാര്യം.
ആ ഇഷ്ടം.
അപ്പോൾ അത് പുളി പരിപാടിയായിപ്പോയി. അപ്പോൾ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്.
ആ ആ
What is your version of family? അല്ലെങ്കിൽ
എൻ്റെ ഫാമിലി. ആ അങ്ങനെ ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ് ഇതുവരെ. അങ്ങനെ എൻ്റെ മൈൻഡിൽ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ ഫാമിലി എന്നുള്ള എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, ഫാമിലി, അതിനപ്പുറത്തേക്ക് ഞാൻ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. അത് അവിടെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അച്ഛൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആണ് ഞാനിന്ന് ജീവിക്കുന്നത്. മീൻ അതാണ് എൻ്റെ ശക്തി എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അച്ഛന് കടയാണ്, ചായക്കടയാണ് വീടിൻ്റെ അടുത്തുള്ള. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അവിടെ നിന്ന് ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, അന്ന് അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ അച്ഛൻ്റെ ഒരു സംഭവമാണ്. അപ്പം
യാ, എനിക്ക് ആ കണ്ണിൽ കാണാതെ.
അതെ, അല്ല അത് ഞാൻ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഇങ്ങനെയാവും. അത് ഇപ്പൊ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഞാൻ പറയണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പേഴ്സണലി ഞാൻ എന്തെങ്കിലും അച്ഛനായിട്ട് കണക്ട് ചെയ്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാവും.
യാ, എല്ലാവർക്കും.
അത് സന്തോഷം കൊണ്ടാണ്. മീൻ എന്താ പറയാ, ഒരു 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 എന്താ അതിന് ഫീലിംഗ് എന്ന് പറയാന്നറിയില്ല.
എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും. ശരി, back to Idiyan Chandu. Yes, നമ്മളിപ്പോൾ കുറച്ച് ഫൈറ്റൊക്കെ ചെയ്തു എന്ന് നേരത്തെ പറഞ്ഞു. ഈ ഫൈറ്റിൻ്റെ ഇടയിൽ എന്തെങ്കിലും സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വിഷ്ണു ചേട്ടൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഓർമ്മയിലുള്ള എന്തെങ്കിലും ഇൻസിഡൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഇൻസിഡൻസ് ഇപ്പോൾ എന്താ പറയുക, ഞാനതിനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ സീൻ പറയേണ്ടി വരും. ഇപ്പോൾ ഞാൻ സംസാരിച്ചു തുടങ്ങി എന്ത് പറയണ്ടേന്ന് ആലോചിച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഫൈറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്, മൊത്തത്തിൽ ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
മൊത്തത്തിൽ സിനിമയിൽ ഇപ്പം ജയശ്രീൻ്റെ അല്ലാതെ വേറെ ആരുടെയെങ്കിലും സീക്വൻസ് വിറ്റ്നസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ അങ്ങനെ?
ആ സീക്വൻസ് എന്താ വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ പിള്ളേർ ഇങ്ങനെ നിന്ന് അത്രയും പിള്ളേർ നിൽക്കുകയാണ്. 100-300 പേര് ആ സ്കൂളിലെ തന്നെ കുട്ടികളാണ് അഭിനയിച്ചതൊക്കെ. കുറച്ച് പേര് ഈ അക്രോബൈറ്റ്സും അതുപോലെ കരാട്ടെ അറിയുന്ന കുട്ടികൾ കുറച്ച് പേരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിരുന്നു. അതല്ലാതെ അഭിനയിച്ചവരൊക്കെ അവിടുത്തെ സ്റ്റുഡൻസ് ആണ്. അപ്പൊ അവര് ചെയ്യുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഫൈറ്റിന്റെ ടെക്നിക്സ് പരിപാടികൾ അല്ലെങ്കിൽ സിനിമയാണ് ക്യാമറയാണ് ആ ടെക്നിക്സ് ഒന്നും അവരധികം ആലോചിക്കുന്നില്ല.
ഒന്നും അറിയില്ല.
മാസ്റ്റർ നിന്ന് ആദ്യം ചെറിയ ക്ലാസ് ഒക്കെ എടുക്കുമെങ്കിലും അവര് പിന്നെ ചെയ്യാൻ തുടങ്ങി ഭയങ്കര ആവേശമാണ്. അവരുടെ അടുത്ത് എന്താ പറയാ, അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ആവേശത്തിലാണ് അവർ ചെയ്യണത്. അവരുടെ കയ്യിൽ ഇപ്പൊ ഡമ്മി ടൂൾസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവര് വൻ ആവേശം. അപ്പൊ അങ്ങനെ കുറെ ഇപ്പൊ ഇന്നലെ കിച്ചുവേട്ടൻ ഇന്റർവ്യൂലൊക്കെ ഇരുമ്പോ പറയണ്ടായിരുന്നു, എന്താ പറയാ, അടി കിട്ട എന്താ വെച്ചാ അടിച്ചടിച്ച് അവരുടെ ആവേശത്തിൽ ചെയ്യണതാണ്.
അടി കൊണ്ടവര്
ആവേശത്തിൽ ചെയ്യാൻ പറയുമ്പോ അവര് അഭിനയിക്കേണ്ടത് അങ്ങ് ജീവിക്കും, കൊള്ളേണ്ടി വരും.
ജീവിക്കും, അടി കൊള്ളേണ്ടി വരും.
അങ്ങനെ കൊണ്ട് എനിക്ക് പേഴ്സണലി കൊണ്ടുവരാൻ വന്നിട്ടില്ല. ഇവർക്ക് ബാക്കിയുള്ള ഇപ്പൊ ചന്തു ചേട്ടൻ, ഇവര് കിച്ചു, പിന്നെ വിഷ്ണുവേട്ടൻ, അങ്ങനെ അവരൊക്കെ വർക്ക് ചെയ്തവർക്ക് മീൻ ഓൺ ഗ്രൗണ്ടില് ബിജു ചേട്ടന് കുറെ എന്താ പറയാ അന്ന് ശരിക്കും ഇതായി കിട്ടിയായിരുന്നു.
കിച്ചുട്ടല്ലേ സാർ, ബിജു ചേട്ടൻ, ബിജു സോപാനം അടി കിട്ടിയെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ, പുള്ളിക്ക്
നടക്കാനൊക്കെ പാടായിരുന്നു എന്ന് പറയണ്ട ഇന്റർവ്യൂവില്.
അതെ അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് അങ്ങനെ അത് ബിജു ചേട്ടൻ്റെ ഷൂട്ടിനന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഫൈറ്റ് ക്ലൈമാക്സ് ഫൈറ്റിനന്ന് ഞാൻ കുറെ കണ്ട കുറെ പേരിങ്ങനെ, പക്ഷെ അപകടം വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ആർക്കും, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നാലും ഇങ്ങനെ ചെറിയ ചെറിയ ഒബ്വിയസ്ലി ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
യെസ്, ഓക്കെ, നമുക്ക് മെല്ലെ എന്നപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. ലൈക്ക് because Idiyan Chandu super ആവട്ടെ, അല്ലെങ്കിൽ
Idiyan ചന്തു തിയേറ്ററിലേക്ക് ജൂലൈ 19-ാം തീയതി റിലീസ് ആവുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ +2 കുട്ടികൾക്ക് അവരുടെ ഒരു സ്റ്റോറി എന്നുള്ള രീതിയിൽ അവർക്ക് അവരുടെ റിലേറ്റ് ചെയ്യാനുണ്ടാവും. അതുപോലെ ലെന ചേച്ചി ചെയ്ത ക്യാരക്ടർ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു അമ്മ ക്യാരക്ടർ, മീൻ ചന്തുവിൻ്റെ അമ്മയായിട്ടുള്ള ക്യാരക്ടർ, അവരുടെ ഒരു ലൈഫ് ഒരു ജേണി ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ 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 പേർക്ക് റിലേറ്റ് ചെയ്യാൻ, പല ഏജ് കാറ്റഗറിയിലുള്ളവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് മീൻ ഉണ്ട് സ്ക്രിപ്റ്റിൽ എന്നുള്ളതാണ്. ശ്രീതേട്ടൻ അങ്ങനെ ഓരോ ക്യാരക്ടറിനും ഓരോ ലെയർ കൊടുത്തിട്ടുണ്ട്.
യെസ്
അതെല്ലാവരും തിയേറ്ററിൽ വർക്ക് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
യെസ്, അപ്പോൾ ഇടിയൻ ചന്തു സൂപ്പർ ആവട്ടെ, പടം ഹിറ്റ് ആവട്ടെ, ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. ഭയങ്കര ഫോർമലായി പോകുന്നുണ്ട് എന്തായാലും.
ഇടയ്ക്ക് ഫോർമൽ ഇടയ്ക്ക് നമ്മള് നോർമല്.
അതൊന്നുമില്ല, അങ്ങനെ ഫോർമലായിട്ട് പറയണല്ലേ, ഇതൊക്കെ ജെന്യൂൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അവസരങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, സിനിമ ജീവിതം അടിപൊളിയാവട്ടെ. Thank you so much.
Thank you.
Yes.